ദുബായിലെ വാണിജ്യ ചരക്ക് നീക്കം സുഗമമാക്കുന്നതിനായി പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം അവതരിപ്പിച്ച് R T A. ലോജിസ്റ്റി എന്ന പേരിലാണ് ആപ്ലിക്കേഷൻ. ചരക്ക് കടത്തുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ആപ്പിൽ ലഭ്യമാകും.
ജി സി സിയിലെ മുൻനിര ലോജിസ്റ്റിക് ട്രാൻസ്പോർട്ടേഷൻ കമ്പനി ട്രക്കറുമായി കൈകോർത്താണ് dubai റോഡ് ഗതാഗത അതോറിറ്റി ലോജിസ്റ്റി ആപ്ലിക്കേഷൻ പുറത്തിറക്കിയത്. ആപ്പ് വഴി ചരക്കുനീക്കം ബുക്ക് ചെയ്യാനും അവ ട്രാക്ക് ചെയ്യാനുമാകും. ചരക്ക് കൊണ്ടുപോകുന്ന വാഹനം കണ്ടുപിടിക്കാനും ഡ്രൈവർമാർക്ക് മാർക്കിടാനുമുള്ള സൗകര്യവുമുണ്ട്. എ ഐ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന സി ബി എം കാൽക്കുലേറ്റർ ഉൾപ്പെടെ ഏറ്റവും മികച്ച സാങ്കേതിക സവിശേഷതകൾ ഉൾക്കൊള്ളുന്നതാണ് ലോജിസ്റ്റി ആപ്പ്. ചരക്കുകളുടെ ഫോട്ടോയോ വീഡിയോയോ അപ്ലോഡ് ചെയ്ത് മൊത്തം ചരക്കുകളുടെ അളവ് അറിയാനുള്ള സൗകര്യമുണ്ട്. ദുബൈയിലെ ചരക്കുനീക്കം കൂടുതൽ വേഗത്തിലും എളുപ്പത്തിലുമാക്കാൻ ആപ്ലിക്കേഷന് സാധിക്കുമെന്നാണ് പ്രതീക്ഷ. dubai ഇക്കണോമിക് അജണ്ടയെ പിന്തുണക്കുന്നതാണ് പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എന്ന് R T A director general Mattar Al Tayer പറഞ്ഞു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ചരക്കു ഗതാഗത മേഖലയിൽ നിന്നുള്ള സംഭാവന ഇരട്ടിയാക്കണം. ഇതിനുവേണ്ടി ഈ മേഖലയിലെ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം എഴുപത്തിയഞ്ച് ശതമാനമാക്കി വർദ്ധിപ്പിക്കും. ഇതുവഴി പ്രവർത്തനക്ഷമത പത്തു ശതമാനം മെച്ചപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ ദുബൈയിൽ പതിനായിരം ചരക്കു ഗതാഗത സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. രണ്ടര ലക്ഷത്തിനടുത്ത് തൊഴിലവസരങ്ങളും മേഖലയിലുണ്ടെന്ന് മത്തർ അൽ തായർ പറഞ്ഞു. Media one, Dubai.